Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. shalom പ്രേക്ഷകരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ ദൈവവചന കേൾവിക്കായിട്ട് നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ മനസ്സുകളെയും കർത്താവിൻ്റെ തിരുമുമ്പിൽ നമുക്ക് തുറക്കാം. ഇന്ന് ദൈവമായ കർത്താവ് അവിടുത്തെ പരിശുദ്ധ വചനത്തിൽ നിന്ന്, അവിടുത്തെ തിരുവെഴുത്തുകളിൽ നിന്ന് എന്ത് നമ്മോട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അവിടുത്തെ ഓരോ വാക്കുകളും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണല്ലോ. യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനനിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ ഈ അത്ഭുതകരമായ കഴിവുള്ളൂ. അവിടുത്തെ വചനം നാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും എന്ന് തിരുവാക്യത്തിൽ പറയുന്നു. എന്താണെങ്കിലും ഇന്ന് തിരുവചനങ്ങൾ നാം ചിന്തിക്കുമ്പോൾ സങ്കീർത്തന പുസ്തകത്തിലെ ചില കർത്താവിൻ്റെ മനോഹരമായ വാക്കുകൾ നമ്മൾ ധ്യാനിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നാം, സങ്കീർത്തന പുസ്തകത്തിൽ സങ്കീർത്തകനായ ദാവീദും അതുപോലെ തന്നെ മോശയും കോരഹ് പുത്രന്മാരും ആസാഫും ഒക്കെ എഴുതിയ സങ്കീർത്തനങ്ങളെയല്ലേ ഉള്ളൂ, അതെങ്ങനെയാണ് കർത്താവിൻ്റെ വാക്കുകളായി തീരുന്നത്? ദൈവത്തിൻ്റെ വചനത്തിൽ ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ 10-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, പഴയ നിയമം വരാനിരിക്കുന്ന നന്മകളുടെ നിഴൽ മാത്രമാണ്. ഒന്നുകൂടെ ഹെബ്രായർക്കുള്ള ലേഖനം 10-ൻ്റെ 1-ാം വാക്യം, നിയമം വരാനിരിക്കുന്ന നന്മകളുടെ നിഴൽ മാത്രമാണ്, അവയുടെ തനിരൂപമല്ല. നിഴൽ എന്നൊരു വാക്കവിടെ കാണുന്നു. നിയമം അഥവാ പഴയ നിയമം, ഓൾഡ് ടെസ്റ്റ്മെൻറ്റ്, അത് മുഴുവൻ നിഴലുകളാണ്. ആരുടെ? വരാനിരുന്നവൻ്റെ, വരാനിരുന്ന യേശുവിൻ്റെ നിഴൽ മാത്രമാണ്. ആ നിഴലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രാത്രി സമയത്ത് ആരെങ്കിലും ദൂരെ നിന്ന് വരുന്നു, ഒരു നിലാവിൽ അല്പം നിഴലിൽ നമുക്ക് മനസ്സിലായി ആരോ നടന്നു വരുന്നു. സൂക്ഷിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി അതൊരു സ്ത്രീരൂപമാണ് നടന്നു വരുന്നത്. കുറച്ചുകൂടി അടുത്തെത്തിയപ്പോൾ മനസ്സിലായി നമ്മുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു വ്യക്തി, ഒരു സഹോദരിയാണ് വരുന്നത്. നിഴൽ കാണുമ്പോൾ നമുക്കത് ഒരു വ്യക്തിയാണോ മറ്റു മൃഗങ്ങളാണോ അടുത്തു വരുന്തോറും വ്യക്തമാകുന്നു. ഇതുപോലെ പഴയ നിയമത്തിൽ മുഴുവൻ യേശുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. പഴയ നിയമത്തിൽ യേശുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് വ്യക്തികളായിട്ട് കാണാം, ചില മൃഗങ്ങളായിട്ട് കാണാം, അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ദേവാലയത്തിലെ ഉപകരണങ്ങളായിട്ട് കാണാം. ഇങ്ങനെ പലതരത്തിൽ ക്രിസ്തുവിനെ ചിത്രീകരിച്ചിരിക്കുന്നു. നമുക്കറിയാം, പഴയ നിയമത്തിൽ പെസഹ കുഞ്ഞാട്, ഇസ്രായേൽ ജനം ഒരു ആടിനെ അറുക്കുന്നു. ആരാണ് പെസഹ കുഞ്ഞാട്? പുതിയ നിയമത്തിൽ ക്രിസ്തുവാണ് പെസഹ കുഞ്ഞാട്. അപ്പോൾ ആ ആട്ടിൻകുട്ടി യേശുവിനെ സൂചിപ്പിക്കുന്നതാണ്.
അങ്ങനെ പഴയ നിയമത്തിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അങ്ങനെ സങ്കീർത്തന പുസ്തകത്തിൽ യേശുവിനെ കാണിക്കാം. യേശുക്രിസ്തുവിനും 1000 വർഷം മുമ്പാണ് ദാവീദ് സങ്കീർത്തനങ്ങൾ എഴുതിയത്. അങ്ങനെയാണെങ്കിൽ ഇന്നേക്ക് 3000 വർഷം മുമ്പ്, യേശുക്രിസ്തു വന്നിട്ട് 2000 വർഷമായല്ലോ, അതിനും 1000 വർഷം മുമ്പ്. അപ്പോൾ ഇന്നേക്ക് 3000 വർഷം മുമ്പാണ് സങ്കീർത്തന പുസ്തകം എഴുതിയത്. ആ സങ്കീർത്തനത്തിൽ യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കാണാം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ സങ്കീർത്തനമാണ് സാം 23 അഥവാ 23-ാം സങ്കീർത്തനം. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, പച്ചയായ പുൽത്തകടിയിൽ അവിടെ നിന്ന് എനിക്ക് വിശ്രമമരുളുന്നു എന്ന് തുടങ്ങുന്ന മനോഹരമായ സങ്കീർത്തനം. കുഞ്ഞിലേ മുതൽ പല സൺഡേ സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്നു, അമ്മമാർ പഠിപ്പിക്കുന്നു. അങ്ങനെ ഈ 23-ാം സങ്കീർത്തനം എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, 22-ാം സങ്കീർത്തനവും 23-ാം സങ്കീർത്തനവും 24-ാം സങ്കീർത്തനവും ഇത് രണ്ടും അഭേദ്യമായ ബന്ധമുള്ള സങ്കീർത്തനങ്ങളാണ്. 22-ാം സങ്കീർത്തനത്തിൽ നല്ല ഇടയനായ യേശുവിനെ പറ്റിയാണ് കാണുന്നത്. 23-ാം സങ്കീർത്തനത്തിൽ കാണുന്നത് ശ്രേഷ്ഠ ഇടയനായിട്ടുള്ള യേശുവിനെയാണ് കാണുന്നത്. ഇനി 24-ാം സങ്കീർത്തനത്തിൽ കാണുന്നത് വലിയ ഇടയനെ പറ്റിയാണ്. ഇത് മൂന്നും നമുക്ക് ക്രമാനുഗതമായി ഒന്ന് ധ്യാനിക്കാം. അത് നല്ലൊരു ദൈവവചന ചിന്തയായിരിക്കും. അതുകൊണ്ട് 22-ാം സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ കൈവിട്ടു? ഈ വാക്ക് എവിടെയെങ്കിലും ഓർമ്മയുണ്ടോ? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അവിടെ നിന്ന് എന്നെ കൈവിട്ടു അല്ലെങ്കിൽ ഉപേക്ഷിച്ചു? ഓർമ്മയുണ്ട്. എവിടെയാണ് ഈ വാക്യം ഓർക്കുന്നത്? യേശു കർത്താവ് ക്രൂശിൽ മരിക്കുമ്പോൾ യേശു പറയുന്ന വാക്കാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? നമുക്കെങ്ങനെ ചിന്തിക്കാവുന്നതല്ലേ? യേശു ക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ ഒരുപക്ഷെ ഈ 22-ാം സങ്കീർത്തനം അദ്ദേഹം നമ്മുടെ കർത്താവ് ചൊല്ലുകയായിരുന്നുവോ? അറിഞ്ഞുകൂടാ. ഏതാണെങ്കിലും 22-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ യേശുവിന് സംഭവിക്കാൻ പോകുന്ന കാര്യം ദാവീദ് എഴുതി വച്ചിരിക്കുന്നു. ദാവീദിനത് തനിക്ക് അനുഭവപ്പെടുന്നു, ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ദാവീദിന് അത് അനുഭവിക്കാൻ സാധിക്കുന്നു. താൻ എല്ലാവരാലും കൈവിടപ്പെട്ടൊരവസ്ഥ ദാവീദ് അത് കുറിച്ച് വെച്ചു. അത് യേശുവിൽ പൂർത്തിയായി. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? 22-ാം സങ്കീർത്തനം 1-ാം വാക്യം. മൂന്ന് വാക്യങ്ങൾ കൂടെ അതിൽ നിന്ന് ഞാൻ കാണിക്കാം. ധാരാളമുണ്ട്. മൂന്ന് വാക്യം, ഈ പരിമിതമായ സമയത്തിനുള്ളിൽ മൂന്ന് വാക്യങ്ങൾ കൂടെ ഞാൻ കാണിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് 22-ാം സങ്കീർത്തനം 1-ാം വാക്യം. യേശു ക്രിസ്തുവിനെ കുരിശിൽ എല്ലാവരും കൈവിടപ്പെട്ടൊരവസ്ഥ, പിതാവ് പോലും കൈവിട്ടു ഒരു നിമിഷം നേരത്തേക്ക്. കാരണം ദൈവപുത്രൻ ലോകത്തിൻ്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം മുഖം മറയ്ക്കുന്നു, പാപത്തിനെ ശിക്ഷിക്കുന്നു. പാപത്തിനുള്ള ശിക്ഷ യേശു ഏറ്റെടുക്കുന്നു. അപ്പോൾ ദൈവം മുഖം മറയ്ക്കുന്നു. അങ്ങനെ ദൈവവും പിതാവായ ദൈവവും പുത്രനായിട്ടുള്ള ബന്ധവും ഒരു നിമിഷത്തേക്ക് അറ്റുപോകുന്നു. പാപത്തിന് മനുഷ്യനെ മാത്രമല്ല, ദൈവവും പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധം വരെ അറ്റുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു. യേശുവിനെ എല്ലാവരും അടിച്ചതോ, കണ്ണുകൾ മൂടിക്കെട്ടി ഇടിച്ചതോ, അവൻ്റെ താടിമീശ രോമങ്ങൾ പറിച്ചെടുത്തതോ, അവനെ കളിയാക്കിയതോ, പെറ്റമ്മയുടെ മുമ്പിൽ പൂർണ്ണ നഗ്നനായി തീർന്നതോ, അതിനേക്കാൾ വലിയ വേദന പിതാവുമായിട്ടുള്ള ബന്ധം അറ്റുപോകുമ്പോഴാണ്. എനിക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി അങ്ങനെ നിത്യത മുതൽ നിത്യത വരെ ആത്മബന്ധത്തിലായിരുന്ന പിതൃപുത്ര ബന്ധം അറ്റുപോകുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? 22-ാം സങ്കീർത്തനത്തിൽ വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ എഴുതി വച്ചിരിക്കുന്നു, ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, എൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. ശ്രദ്ധിക്കണമേ, ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, എൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. വെള്ളം ഒരു പാത്രത്തിലെടുത്ത് തറയിലേക്ക് ഒഴിച്ചു നോക്കൂ, അതിങ്ങനെ സ്പ്രെഡായി പോകും. ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, എൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. ഇതേ വാക്യം മറ്റു ചില ട്രാൻസ്ലേഷനിൽ, ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എൻ്റെ അസ്ഥികൾ ബന്ധം വിട്ടിരിക്കുന്നു. ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എൻ്റെ അസ്ഥികൾ എന്നെ ബന്ധം വിട്ടിരിക്കുന്നു. ഇതീ പറഞ്ഞതിൻ്റെ അർത്ഥം, Passion of the Christ cinema കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, യേശുവിനെ കാൽവരിയിൽ ക്രൂശിൽ തറയ്ക്കുമ്പോൾ ഒരു കൈ ആണിപ്പഴുതിലേക്ക്, കുരിശിൽ ആണിപ്പഴുതിലേക്ക് വെച്ച് അടിക്കുന്നു. മറ്റേ കൈ ഇപ്പുറത്തെ ക്രൂശിൻ്റെ ഈ ഭാഗത്ത് ആണിപ്പഴുതിലേക്ക് വലിച്ചടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വലിക്കുമ്പോൾ ഒരു ശബ്ദം അവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ കൈകൾ പിന്നെ ഇവിടെ നിന്ന് ഈ ബന്ധം, സന്ധിബന്ധത്തിൽ നിന്ന് ഉലഞ്ഞ് ഇളകിപ്പറഞ്ഞു പോകുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. പെസാ കുഞ്ഞാടിൻ്റെ അസ്ഥികൾ ഒടിയാൻ പാടില്ല എന്ന് പ്രവചനമുണ്ട്. അവൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞിട്ടില്ല. എന്നാൽ കൈകാലുകൾ ഇങ്ങനെ വലിച്ച് അടിക്കുമ്പോൾ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞു പോകുന്നു. അതാണ് സങ്കീർത്തകൻ എഴുതിയിരിക്കുന്നത്, ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, എൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. യേശു കർത്താവിൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞു പോകുമെന്ന് യേശുക്രിസ്തുവിനും 1000 വർഷം മുമ്പ് ദാവീദിന് മനസ്സിലായി. ദാവീദ് അത് പ്രവചനാത്മാവിൽ എഴുതി വെച്ചിരിക്കുന്നു. അതാണ് 22-ാം സങ്കീർത്തനത്തിൻ്റെ 14-ാം വാക്യം. തീർന്നില്ല. 22-ാം സങ്കീർത്തനത്തിൻ്റെ 16-ാം വാക്യം അവിടെ നാം വായിക്കുന്നു, അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു, കൈകാലുകൾ കുത്തിത്തുളച്ചു. ദാവീദിൻ്റെ ജീവചരിത്രം വായിച്ചു നോക്കൂ. ജസ്സയുടെ 8 മക്കളിൽ 8-ാമത്തെ മകനായി ജനിച്ച ദാവീദ് വെറും ആട്ടിടനായിരുന്നു. പിന്നീട് ദൈവം അവനെ രാജസ്ഥാനത്തേക്ക് ഉയർത്തി. അങ്ങനെ അതിമനോഹരമായി രാജ്യം ഭരിച്ച ദാവീദ് വലിയ തെറ്റുകൾ ജീവിതത്തിലുണ്ടായിരുന്നെങ്കിലും മാനസാന്തരപ്പെട്ട് പുതിയ മനുഷ്യനായപ്പോൾ ദൈവമായ കർത്താവിനൊരു ദിവ്യ ദർശനം കൊടുത്തു. എന്താണ്? തൻ്റെ കൈകൾ ആരോ കുത്തി തുളയ്ക്കുന്നു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അദ്ദേഹം കുറിച്ചു വെച്ചു, അവർ എൻ്റെ കൈകാലുകൾ കുത്തി തുളച്ചു. ദാവീദിൻ്റെ കൈകാലുകൾ ആരും കുത്തി തുളച്ചിട്ടില്ല. പിന്നെ ആരെപ്പറ്റിയാണ് ദാവീദ് പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ദാവീദ് എഴുതി വച്ചിരിക്കുന്നത് ദൈവപുത്രനായ ക്രിസ്തുവിനെ പറ്റി. ദാവീദിന് അങ്ങനെ ഉണ്ടാകുന്ന അനുഭവത്തെ അതാണ് യേശുവിനെ പ്രതീകാത്മകമായി പഴയ നിയമത്തിൽ അവതരിപ്പിക്കുന്നു. അതാണ് ഞാൻ പ്രസംഗാരംഭത്തിൽ സൂചിപ്പിച്ചത്, പഴയ നിയമ നിഴലുകളാണ്.
പുതിയ നിയമം പൊരുളുകളാണ്. അതാണ് ഹെബ്രായ ലേഖനം 10:1 പറഞ്ഞത്, നിയമം വരാനിരിക്കുന്ന നന്മകളുടെ നിഴൽ മാത്രമാണ്, സാദൃശ്യമാണ്, അവയുടെ തനിരൂപമല്ല. അപ്പോൾ ദാവീദിന് ഉണ്ടാകുന്ന അനുഭവം ആണികൾ കുത്തിക്കയറ്റുന്ന അനുഭവം, പക്ഷെ അത് യേശുവിലാണ് പൂർത്തീകരിച്ചത്. ദാവീദ് അത് എഴുതി വെച്ചു. തീർന്നില്ല. 22-ാം സങ്കീർത്തനം 18-ാം വാക്യം, 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുത്തു. ദാവീദ് പറയുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുത്തു. ദാവീദ് ആട്ടിടനായിരിക്കുമ്പോൾ മുതൽ മഹാരാജാവായിരിക്കുന്നതുവരെ ദാവീദിൻ്റെ ജീവിതചരിത്രം സൂക്ഷ്മമായി പരിശോധിക്കൂ. ഒരിക്കൽ പോലും ദാവീദിൻ്റെ വസ്ത്രം ആരും പങ്കിട്ടെടുത്തിട്ടില്ല. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ ജീവിതം പരിശോധിച്ച് നോക്കൂ. കർത്താവ് കാൽവരിയിൽ യാഗമായി തീരുന്നതിന് മുമ്പേ അവൻ്റെ വസ്ത്രങ്ങൾ യാഗമായി തീരുമ്പോൾ അവൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 4 പടയാളികൾ വീതം താഴെ നിന്ന് വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു. എന്നാൽ അവൻ്റെ ഒരു വസ്ത്രം തുന്നലില്ലാതെ നെയ്തെടുത്തത് കാരണം ആ വസ്ത്രം പിന്നെ അവർ നറുക്കിടാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് പങ്കിട്ടെടുക്കുന്നു. കീറിയില്ല അവർ, തുന്നലില്ലാതെ നെയ്തെടുത്ത വസ്ത്രം. സെയിൻറ്റ് അഗസ്റ്റിൻ പറയുന്നു, നമ്മുടെ കർത്താവിൻ്റെ വസ്ത്രം സ്റ്റിച്ചിങ് ഇല്ലാതിരുന്നത് പോലെ അവനും സ്റ്റിച്ചിങ് ഇല്ലാത്തവനായിരുന്നു. Augustine, Saint Augustine, doctor of the church, വേദപാരംഗതനായ Augustine പറയുന്നു, കർത്താവിൻ്റെ വസ്ത്രത്തിന് തുന്നലില്ലാത്തതുപോലെ അവനും തുന്നലില്ലാത്തതായിരുന്നു. എന്തീ പറഞ്ഞതിൻ്റെ അർത്ഥം? കർത്താവിൻ്റെ വസ്ത്രം നെയ്തെടുത്ത വസ്ത്രം, കർത്താവിന് സ്റ്റിച്ചിങ് ഇല്ല എന്ന് പറഞ്ഞാൽ പുരുഷ ബീജവും സ്ത്രീയുടെ അണ്ഡവും ചേർന്നാണ് ഒരു ഭ്രൂണമുണ്ടാവുക. എന്നാൽ യേശു ക്രിസ്തു പുരുഷ ബീജ സംസർഗത്തിൽ നിന്നല്ല ഉണ്ടായത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്റ്റിച്ചിങ് ഇല്ല. ഞാനും നിങ്ങളും സ്റ്റിച്ചിങ് ഉള്ളതാണ്, പുരുഷ സ്ത്രീ ബന്ധത്തിൽ നിന്നുണ്ടായതാണ്. യേശു അങ്ങനെയല്ല എന്നാണ് സെയിൻറ്റ് അഗസ്റ്റിൻ്റെ വാദം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഇവിടെ 4 വാക്യങ്ങളിൽ നമ്മൾ കാണുകയാണ്. 22-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ നമ്മൾ കണ്ടു, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? യേശുവിനുണ്ടായ അനുഭവമാണ്. 22-ാം സങ്കീർത്തനം 14-ാം വാക്യത്തിൽ നമ്മൾ കാണുകയുണ്ടായി, ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എൻ്റെ അസ്ഥികൾ ബന്ധം വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, എൻ്റെ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. 22-ാം സങ്കീർത്തനം 16-ാം വാക്യത്തിൽ നമ്മൾ കണ്ടു, എന്താണ് അവിടെ കണ്ടത്? എൻ്റെ കൈകാലുകൾ കുത്തി തുളച്ചു. 22-ാം സങ്കീർത്തനം 18-ൽ നമ്മൾ കണ്ടു, അവൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുത്തു. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സങ്കീർത്തന പുസ്തകം 22 നല്ല ഇടയൻ്റെ ചിത്രമാണ്. ആരാണ് ആ നല്ല ഇടയൻ? യേശുവാകുന്ന നല്ല ഇടയൻ്റെ അതിമനോഹരമായ ചിത്രമാണ് 22-ാം സങ്കീർത്തനത്തിൽ. അവൻ്റെ കുരിശുമരണമാണ് കാണുന്നത്. കുരിശിൽ മരിക്കുന്ന യേശുവാണ് നല്ല ഇടയൻ. അതല്ലേ യോഹന്നാൻ്റെ സുവിശേഷം 10-ൽ കാണുന്നത്? ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നു. ഇടയനല്ലാത്തവനും കൂലിക്കാരനുമായവൻ ചെന്നായി വരുന്നു കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ചു പോകുന്നു. അവൻ കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 22-ാം സങ്കീർത്തനത്തിൽ യേശുവിൻ്റെ കുരിശുമരണം പരിശുദ്ധാത്മാവ് വരച്ചു കാണിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, 22-ാം സങ്കീർത്തനത്തിൽ നല്ല ഇടയൻ്റെ ചിത്രമാണ്. നല്ല ഇടയൻ. പുതിയ നിയമത്തിൽ നല്ല ഇടയൻ, ജീവൻ കൊടുക്കുന്ന ഇടയൻ, രക്തം കൊടുക്കുന്ന ഇടയൻ, ആ ചെന്നായ്ക്കളിൽ നിന്ന് ആടുകളെ സംരക്ഷിക്കുന്നിടയൻ, അതല്ലേ നല്ലിടയൻ? ആ നല്ലിടയനാണ് 22-ാം സങ്കീർത്തനത്തിൽ കാണുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മൾ 22-ാം സങ്കീർത്തനം നോക്കുകയില്ല. 23-ലെ സങ്കീർത്തകൻ എഴുതി വച്ചിരിക്കുന്ന കർത്താവാണ് എൻ്റെ ഇടയൻ, അതുമാത്രമേ വായിക്കാറുള്ളൂ. തൊട്ടു മുമ്പിൽ കാണുന്നത് നല്ല ഇടയൻ്റെ മനോഹരമായ ചിത്രമാണ്. ശ്രദ്ധിക്കൂ. ഇനി നമുക്ക് 23-ാം സങ്കീർത്തനത്തിലേക്ക് പോകാം. 23-ാം സങ്കീർത്തനം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അത് നല്ല ഇടയൻ്റെ ചിത്രമാണ്. നല്ല ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അവിടെയും ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. എങ്കിലും ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞിട്ട് ആ ഭാഗം ഞാൻ വിടുന്നു. 23-ാം സങ്കീർത്തനത്തിൽ ആ ഇടയൻ ശ്രേഷ്ഠ ഇടയനാണ്. ശ്രേഷ്ഠനായ ഇടയനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇത് പലരും പിന്നെ ഈ ഭാഗം എടുത്തിട്ട് പറയും, 23-ാം സങ്കീർത്തനത്തിലെ ഇടയൻ പച്ചപ്പുല്ല് നിറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയും. പുതിയ നിയമത്തിലെ ഇടയനാണ് ജീവൻ കൊടുക്കുന്ന ഇടയെന്ന് പറയും. സത്യത്തിൽ പുതിയ നിയമത്തിലെ ദൈവം തന്നെയാണ് പഴയ നിയമത്തിലും. ദൈവത്തിന് യാതൊരു വ്യത്യാസമില്ല. അതുകൊണ്ട് 23-ാം സങ്കീർത്തനത്തിലെ ശ്രേഷ്ഠ ഇടയൻ, ആ ശ്രേഷ്ഠ ഇടയൻ്റെ പ്രത്യേകത എന്തെന്നാണ്? ആ ഇടയൻ മുമ്പേ നടക്കുന്നു, ആടുകൾ പുറകെ വരുന്നു. അതല്ലേ പുതിയ നിയമത്തിൽ വായിക്കുന്നത്? യോഹന്നാൻ്റെ സുവിശേഷം 10:26-27 വാക്യങ്ങൾ, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, അവ എന്നെ അനുഗമിക്കുന്നു, എനിക്ക് അവയെ അറിയാം, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. ഇടയൻ മുമ്പേ, ആടുകൾ പുറകെ. ധാരാളം പേര് ചിന്തിക്കുന്നു ആടുകളെ മുമ്പേ വിട്ടിട്ട് ഇടയൻ പുറകെ പോകുന്നവനാണ്. അത് കശാപ്പുശാലയിലേക്ക് മൃഗങ്ങളെ കൊണ്ടുപോകുന്നതാണ്. അത് ഇടയനല്ല, അത് കൂലിക്കാരൻ. എന്നാൽ ഇത് ശ്രേഷ്ഠ ഇടയനാണ്. ഈ ശ്രേഷ്ഠ ഇടയൻ്റെ പ്രത്യേകത എന്താ? അവൻ മുമ്പേ പോകും. അവൻ്റെ സ്വരം കേട്ട്, അവൻ പറയുന്ന വാക്ക് കേട്ട് പുറകെ വരുന്നവനാണ് യഥാർത്ഥ ആടുകൾ. അപ്പോൾ ആടുകളുടെ ഒരു സവിശേഷത എന്തായിരിക്കണം? ഇടയൻ്റെ സ്വരം കേൾക്കുന്നതായിരിക്കണം. ഇടയൻ്റെ സ്വരം തിരുവചനമാണത്. ഇടയൻ്റെ സ്വരം കേൾക്കണം. അപ്പോൾ യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ സ്വരം കേട്ട്, അഥവാ യേശുവിൻ്റെ വചനം ശ്രവിച്ച്, ആ തിരുവചനം ശ്രദ്ധാപൂർവം ഗ്രഹിച്ച് ഉൾക്കൊണ്ട് ജീവിക്കലാണ് അത്. അതിനെയാണ് ഇടയൻ്റെ പുറകെ പോവുക എന്ന് പറയുന്നത്. ആ 23-ാം സങ്കീർത്തനം വായിച്ച് വായിച്ചതിൻ്റെ താഴേക്ക് എത്തുമ്പോൾ, അവസാന വാക്യം എത്തുമ്പോൾ, 6-ാം വാക്യം എത്തുമ്പോൾ നാം കാണുന്നു, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. അവിടുത്തെ നന്മയും കരുണയും, അവിടുത്തെ നന്മയും കരുണയും. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും, എൻ്റെ പുറകെ വരും. Praise the Lord. കർത്താവിൻ്റെ നന്മ, കർത്താവിൻ്റെ കരുണ നമ്മുടെ പുറകെ വരും. എപ്പോൾ നമ്മുടെ പുറകെ വരാ? നമ്മൾ ഇടയൻ്റെ പുറകെ പോകുമ്പോൾ, നമ്മൾ യേശുവാകുന്ന ഇടയൻ്റെ പുറകെ പോകുമ്പോൾ ദൈവത്തിൻ്റെ നന്മയും കരുണയും നമ്മുടെ പുറകെ വരും. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് പലരും നന്മയുടെയും കരുണയുടെയും പുറകെ പോവുകയാണ്. നന്മ അന്വേഷിച്ചു പോകുന്നു, കരുണ അന്വേഷിച്ചു പോകുന്നു. അപ്പോൾ എന്തു പറ്റും? ഞാൻ എൻ്റെ പുറകിലാകും ഇടയൻ.
ഞാൻ ഓപ്പോസിറ്റ് തിരിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ നന്മയുടെയും കരുണയുടെയും പുറകെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നു. അല്ല, നമ്മൾ യേശു മുമ്പേ പോകട്ടെ. യേശു പറയുന്നു, if you love me come follow me. എന്നെ സ്നേഹിക്കണ്ടോ, എൻ്റെ പുറകെ വരൂ. അതാണ് യേശുവിന് പറയാനുള്ളത്. അപ്പോൾ ശ്രേഷ്ഠ ഇടയനെക്കുറിച്ചാണ് 23-ാം സങ്കീർത്തനത്തിൽ കാണുന്നത്. നമ്മുടെ ദൗത്യം എന്താണ്? ആടുകളുടെ ദൗത്യം ഈ ശ്രേഷ്ഠ ഇടയൻ്റെ പുറകെ പോവുക എന്നുള്ളതാണ്. എന്നാൽ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ 23-ാം സങ്കീർത്തനം കഴിഞ്ഞ് 24-ാം സങ്കീർത്തനത്തിൽ വലിയ ഇടയനെ കാണാം. വലിയ ഇടയൻ, ആടുകളുടെ വലിയ ഇടയൻ. പത്രോസ് ശ്ലീഹ പറയുന്ന പോലെ വലിയ ഇടയൻ. ഇതാണ് വലിയ ഇടയൻ. എന്താണ് ഈ വലിയ ഇടയൻ്റെ പ്രത്യേകത? ശ്രദ്ധിക്കണം. 22-ലെ ഇടയൻ കൊല്ലപ്പെടുന്ന ഇടയൻ, ക്രൂശിൽ മരിക്കുന്ന ഇടയൻ. 23-ലെ ഇടയനോ ആ 22-ൽ കൊല്ലപ്പെട്ട ഇടയൻ തന്നെയാണ് 23-ൽ അവൻ ആടുകളെ നയിക്കുന്ന ഇടയൻ. എന്നാൽ 24-ൽ കാണുന്ന ഇടയൻ മറ്റൊരു ഇടയനാണ്. ആളൊന്ന് തന്നെ മൂന്ന് ആസ്പെക്റ്റിൽ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ കുന്നിൻ മുകളിൽ ഉയർത്തിപ്പണിത വീട്, അതിൻ്റെ എല്ലാ വശത്തു നിന്നും ഫോട്ടോ എടുക്കണം, എന്നാലേ അതിൻ്റെ ഭംഗി മനസ്സിലാകുള്ളൂ. ഒരാംഗിളിൽ നോക്കിയാൽ പോരാ. ഇപ്പം 22-ാം സങ്കീർത്തനത്തിൻ്റെ ആംഗിളിൽ നോക്കുമ്പോൾ യേശുവിൻ്റെ കുരിശുമരണം, 23-ാം സങ്കീർത്തനത്തിൻ്റെ ആംഗിളിൽ നോക്കുമ്പോൾ ഇടയ മുമ്പേ പോകുന്ന ആടുകൾ പുറകെ പോകുന്നു. 24-ാം സങ്കീർത്തനത്തിൽ എന്താണ് വരച്ച് കാണിക്കുന്നത്? ആ നമ്മൾ ശ്രദ്ധിക്കണം. 24-ാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഈ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നപ്പോൾ ഓരോ സങ്കീർത്തനത്തിന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ 24-ാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് എന്താണെന്നോ? മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളുന്നു, മഹത്വപൂർണനായി വരുന്നു. ആരാ മഹത്വപൂർണനായി വരുന്നത്? അതാണ് യേശു ക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ് കാണുന്നത്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നു. 22-ൽ കൊല്ലപ്പെടുന്നു, 23-ലെ ഇടയൻ പിന്നെ ശ്രേഷ്ഠ ഇടയനായിട്ട് കാണുന്നു. 24-ൽ കാണുന്നത് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ക്രിസ്തുവിനെയാണ്. നോക്കൂ, ശ്രദ്ധിക്കൂ, അതിലെ ചില വാക്യങ്ങൾ ഞാൻ വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. 24-ാം സങ്കീർത്തനം 7 മുതൽ വാക്യങ്ങൾ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. കവാടം എന്ന് പറഞ്ഞ വാതിൽ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. പുരാതനം, പഴയത്, ഏറ്റവും പഴയ പുരാതനമായ കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ. എന്തിനു വേണ്ടിയിട്ടാണ്? മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഒരു രാജാവ് ഈ ഭൂമിയിൽ നിന്ന് ഉദ്ധാനം ചെയ്ത് അങ്ങ് പൊങ്ങി പൊങ്ങി പോവുകയാണ്, അങ്ങോട്ട് പോവുകയാണ്. എവിടേക്ക്? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. അപ്പോൾ അടുത്ത വാക്യം, ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? അടുത്ത വാക്യം, പ്രബലനും ശക്തനുമായ കർത്താവ്. പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. എന്താ യുദ്ധവീരൻ എന്ന് പറഞ്ഞത്? അതെ പ്രിയമുള്ളവരെ, ഒരു വലിയ യുദ്ധം തീർന്നു. ഒരു വലിയ യുദ്ധം. ഏത് യുദ്ധം?
കാൽവരി ക്രൂശിൽ പിശാചിൻ്റെ തല തകർക്കുന്ന യുദ്ധം ചെയ്യുകയായിരുന്നു അവൻ. പിശാചിൻ്റെ തല തകർത്ത് എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. എന്നിട്ട് പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പിശാചിൻ്റെ തല തകർത്ത് യുദ്ധം നടന്നത് കാൽവരി മലയിലാണ്. ആ യുദ്ധം അവസാനിപ്പിച്ച് ആ യുദ്ധത്തിൽ പിശാചിൻ്റെ തല തകർത്ത് അവൻ മരണം ഏറ്റെടുത്ത് മരണത്തെ മരണം കൊണ്ട് തകർത്തവനാണ് ക്രിസ്തു. ആ ക്രിസ്തു മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ് പോകുന്നു. മഹത്വത്തിൻ്റെ രാജാവ് യുദ്ധം കഴിഞ്ഞ് പോവുകയാണ്. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. അടുത്ത വാക്യം വീണ്ടും ആവർത്തിക്കുന്നു. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. വീണ്ടും പറയുന്നു, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ചോദ്യം, ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? ഉത്തരം, സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുന്നാണ് മഹത്വത്തിൻ്റെ രാജാവ്. എത്ര മനോഹരമായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ 22-ാം സങ്കീർത്തനം ക്രൂശ് മരണത്തെക്കുറിച്ച്, 23-ാം സങ്കീർത്തനം ശ്രേഷ്ഠടയനെക്കുറിച്ച്, 24-ാം സങ്കീർത്തനം വലിയ ഇടയൻ അഥവാ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് ഉത്ഥാനം ചെയ്തു പോകുന്ന ക്രിസ്തു. ഇത് ദാവീദ് മഹാരാജാവിന് യേശു ക്രിസ്തു ജനിക്കുന്നതിനും എത്രയോ വർഷം മുമ്പ്, 1000 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വെളിപാടിലൂടെ ലഭിച്ചു. കണ്ടോ, നമ്മൾ സങ്കീർത്തനം വായിക്കുമ്പോൾ വെറും കുറച്ച് വാക്യങ്ങൾ മാത്രം, പാട്ട് മാത്രം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ദൈവം മറച്ചു വെച്ചിരിക്കുന്നു. വിശുദ്ധാത്മാക്കളൊക്കെ പറയുന്നു, ദാവീദിനെ കഷ്ടതയിലിട്ട് ദൈവം മൂക്കി പിഴിഞ്ഞപ്പോൾ വന്ന ചാറാണ് സങ്കീർത്തനങ്ങൾ. അതെ, ദൈവം ദാവീദിനെ കഷ്ടതയിലിട്ട് മൂക്കി ഞെക്കി പിഴിഞ്ഞപ്പോൾ വന്ന ചാറാണ് സങ്കീർത്തനങ്ങൾ. സങ്കീർത്തനങ്ങളെക്കുറിച്ച് കുർബാന പുസ്തകത്തിലൊക്കെ കാണാം. എന്താണ് കാണുന്നത്? യേശുവിൻ്റെ പ്രാർത്ഥനാ പുസ്തകമായിരുന്നു സങ്കീർത്തനങ്ങൾ. അതെ, യേശു അല്ലെങ്കിൽ യഹൂദന്മാർ സങ്കീർത്തനങ്ങൾ മനഃപ്പാഠമാക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏതെങ്കിലും സങ്കീർത്തനം വായിച്ച് പ്രാർത്ഥിച്ചുകൂടെ? നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ ഏതെങ്കിലും സങ്കീർത്തനം വായിച്ച് ധ്യാനിക്കുകയും കുട്ടികൾക്കത് ഏറ്റുചൊല്ലി പാടുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൂടെ? സങ്കീർത്തനങ്ങൾ പാട്ടുകളാക്കിക്കൂടെ? സങ്കീർത്തനങ്ങൾ കൂടെ കൂടെ വായിച്ച് ധ്യാനിച്ചുകൂടെ? 150 സങ്കീർത്തനങ്ങൾ തന്നിരിക്കുന്നു. അത് ഓരോന്നും ഓരോന്നിലും യേശു ക്രിസ്തുവിൻ്റെ ജനന മരണ പുനരുത്ഥാനത്തെക്കുറിച്ച് സവിസ്തരം വിശദീകരിക്കുന്നു. അതുകൊണ്ട് സങ്കീർത്തനങ്ങളെപ്പറ്റി തന്നെ ധ്യാനിക്കാം. സങ്കീർത്തനങ്ങളുടെ ധ്യാനങ്ങളുണ്ടാകണം. സങ്കീർത്തനങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന മനോഹരമായ ധ്യാനങ്ങൾ. പാട്ടുകൾ എഴുതാൻ കഴിയുന്നവർ സങ്കീർത്തനങ്ങൾ വെച്ച് പാട്ടുണ്ടാക്കണം. ഇപ്പോൾ തന്നെ ധാരാളം പാട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ രത്നച്ചുരുക്കമാണ്, പഴയ നിയമത്തിൽ മുഴുവൻ, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളിൽ നമ്മളിന്ന് ധ്യാനിച്ചത് ക്രിസ്തു മറഞ്ഞിരിക്കുന്നു. ആ മറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ചിത്രം നമ്മുടെ ഉൾക്കാമ്പിൽ, നമ്മുടെ ഉൾമനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു കിട്ടണം. അങ്ങനെ തെളിഞ്ഞു കിട്ടുമ്പോൾ അത് മനോഹരമായിരിക്കും. ദൈവവചനം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിൽ ധാരാളം അനുഗ്രഹത്തിന് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുന്ന ഈ ഇടയൻ തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 10-ൽ കാണുന്നത്. ഒന്ന് ദൈവവചന പുസ്തകം എടുത്ത് വായിച്ച് ധ്യാനിക്കണമേ. യോഹന്നാൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ ഞാൻ നല്ല ഇടയനാണ്. യേശുവിൻ്റെ 7 അവകാശവാദങ്ങൾ അങ്ങനെയുണ്ട്, അത് കണ്ടുപിടിച്ചേക്കണം. ഞാൻ വാതിലാണെന്ന് യേശു പറയുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാണെന്ന് യേശു പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് യേശു പറയുന്നു, ഞാൻ നല്ല ഇടയനാണെന്ന് യേശു പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണെന്ന് പറയുന്നു, ഞാൻ പുനരുദ്ധാന ജീവനുമാണെന്ന് പറയുന്നു. ഇങ്ങനെ ഞാൻ ഞാൻ ഞാൻ. ചിലർക്ക് ചോദിക്കും, ഇത് അഹങ്കാരമല്ല അങ്ങനെ പറയുന്നത്? അങ്ങനെയല്ല, സത്യം തുറന്നു പറയലാണ് എളിമ. യേശു പറയുന്നു ഞാൻ നല്ല ഇടയനാണ്, അതാണ് ശരി. അല്ലാതെ യേശു പറഞ്ഞിട്ടുണ്ടോ ഞാൻ നല്ല ഇടയനെ പോലെയാണ്? അതല്ല എളിമ, സത്യം തുറന്നു പറയലാണ് എളിമ. പ്രിയപ്പെട്ടവരെ, പാട്ടുപാടുന്ന ചില കുട്ടികളോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പാട്ടൊക്കെ പാടുന്നത് നീയല്ലേ? അങ്ങനെയൊന്നുമില്ല ബ്രദറെ, ആ പറയുന്നത് എളിമയല്ല, അത് ഒരുതരം അഹങ്കാരമാണ്. നേരെ മറിച്ച് ഇങ്ങനെ പറഞ്ഞുകൂടെ, അതെ ബ്രദറെ, എനിക്ക് പാട്ട് പാടാൻ ഈശോ കൃപ നൽകിയിട്ടുണ്ട്, ഞാൻ പള്ളിയിൽ പാട്ട് പാടുന്നത് ഞാനാണ്, എൻ്റെ കൂടെ മറ്റു കുട്ടികളുമുണ്ട്. സത്യം തുറന്നു പറയലാണ് എളിമ. സ്നേഹമുള്ളവരെ, യേശു പറയുന്നു ഞാൻ നല്ല ഇടയനാണ്, അഹങ്കാരമല്ല, അതാണ് സത്യം. അപ്പോൾ ഈ ഇടയനെക്കുറിച്ച് യോഹന്നാൻ 10 പറയുന്നു, ആ ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ചവൻ, കാൽവരിയിൽ നമുക്ക് വേണ്ടി യാഗമായവൻ, അവൻ്റെ യാഗമരണമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അവൻ്റെ യാഗമരണം നമ്മളെ പുതിയതാക്കി മാറ്റുന്നു. അതുകൊണ്ട് ഈ യാഗമരണത്തിലുള്ള ആശ്രയത്വമാണ് ക്രൈസ്തവർക്ക് വേണ്ടത്. ഈ യാഗമരണമാണ് ഈ ലോകം മുഴുവനെയും പിതാവിനോട് അനുരഞ്ജിപ്പിച്ചത്. ഈ യാഗമരണമാണ് ഇന്ന് ധ്യാനിക്കേണ്ടത്. അവനെ ധ്യാനിക്കണം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ജീവിൻ. കുർബാനയിൽ കാസയും പിലാസും ഉയർത്തുമ്പോൾ നാം നമ്മുടെ കാര്യങ്ങൾ ഓർക്കുന്നു, അതിലേക്ക് സമർപ്പിക്കുന്നു. അല്ല ദൈവ പൈതലേ, അത് ചെയ്തോളൂ, എങ്കിലും ഇതെൻ്റെ ഓർമ്മയ്ക്കായി. കർത്താവ് എനിക്ക് വേണ്ടി ജനിച്ചു, എനിക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചു. അവൻ്റെ യാഗമരണം ഓരോ ദിവസവും ധ്യാനിക്കണം. നമ്മളുടെ കിഡ്നി ഫെയിലിയറായി ഒരാൾ കിഡ്നി തന്നാൽ നമ്മളയാൾ ഒരിക്കലും മറക്കുകയില്ലല്ലോ. നമ്മുടെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു, നമുക്കൊരു കണ്ണ് കിട്ടി, ആരെങ്കിലും ഡൊണേറ്റ് ചെയ്തു, നമ്മളയാൾ മറക്കുകയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അവൻ്റെ ജീവനും ശരീരവും എല്ലാം വെച്ച് മാറി തന്നു. അവനെ ഓർക്കലാണ്, അവനെ ഹൃദയത്തിൽ വഹിക്കലാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം. അതിന് കർത്താവിനെയും നിങ്ങളെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി ദാനമായി നൽകിയതിന് നന്ദി പറയുന്നു.
അങ്ങയെ ശരിയായി ഓർക്കുവാൻ, അങ്ങയെ ധ്യാനിക്കുവാൻ ഞങ്ങൾക്കിടവരുത്തണമേ. ഞങ്ങൾ പല ഓർമ്മകളും, പല ദുഃഖത്തിൻ്റെ ഓർമ്മകളും, പല ലൗകിക സന്തോഷത്തിൻ്റെ ഓർമ്മകളുമായി ഞങ്ങളിൽ ആരെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ കർത്താവെ, അതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നിൻ്റെ ഓർമ്മകൾ മനസ്സിൽ വഹിക്കുന്നവരായിട്ട് മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.